Hello friends, welcome back to my channel. എൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഡെയിലി ഓരോ നല്ല കണ്ടൻറ്റുമായിട്ട് ഞാൻ എൻ്റെ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു കണ്ടൻറ്റ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. എന്തായാലും ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് ഇന്നത്തെ കണ്ടൻറ്റിലോട്ട് പോവാം. മറ്റൊന്നുമല്ല, മറ്റൊരു മൊബൈൽ നമ്പർ, നമ്മളെല്ലാവരും സിം യൂസ് ചെയ്യുന്നവരാണ്, അതായത് airtel number, മറ്റൊരു airtel നമ്പറിൻ്റെ ഹിസ്റ്ററി എങ്ങനെ നമുക്ക് നമ്മുടെ മൊബൈലിലോട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നതാണ് ഇന്നത്തെ ഡീറ്റെയിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ ഇമെയിൽ ID-യിലോട്ട് മറ്റൊരു airtel നമ്പറിൻ്റെ ബില്ല്, കോൾ ലിസ്റ്റ് ആയിക്കോട്ടെ, കോൾ നമ്പേഴ്സ് ആയിക്കോട്ടെ, ടൈം ആയിക്കോട്ടെ, അതല്ല എത്ര രൂപ നഷ്ടമായി, നമ്മൾ ഏതൊക്കെ സമയത്ത് ഡേറ്റ നെറ്റ് യൂസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ കറൻ്റ്ലിയുള്ള ബാലൻസ് എത്രയാണ്, ഇങ്ങനെ ഫുൾ details. ചിലപ്പോൾ നമ്മുടെ മൊബൈലിലൊക്കെ കോൾ വന്നിട്ട് അല്ലെങ്കിൽ നമ്മൾ തിരിച്ച് വിളിച്ചിട്ട് ആ കോൾ നമ്മുടെ ഫോണിൽ നിന്ന് നമുക്ക് ചിലപ്പോൾ മിസ്സായിട്ടുണ്ടാവാം. ഈ നമ്പേഴ്സൊക്കെ നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ബില്ല് എടുക്കുവാണെങ്കിൽ നമുക്ക് ആ ഒരു നമ്പറിൻ്റെ details, ഫുൾ details നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിന് വേണ്ടി നമുക്ക് ഇതുപോലെ നമുക്ക് എല്ലാ നെറ്റ്വർക്കിൻ്റെ, അതായത് എല്ലാ സിമ്മിൻ്റെയും നമുക്ക് കോൾ ബിൽസ് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത് എയർടെലിൻ്റെതാണ്. നിങ്ങൾക്ക് കൂടുതൽ വേറെ നെറ്റ്വർക്ക് ആവശ്യമാണ് എങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഞാൻ ആ ഒരു ബില്ല് ഞാൻ ചെയ്യുന്നതാണ്, ആ ഒരു സെക്ഷൻ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ പറയാൻ പോകുന്നത് ഒരു SMS method വഴി എങ്ങനെ നമുക്ക് മറ്റൊരു airtel നമ്പറിൻ്റെ ബില്ല് നമ്മുടെ മൊബൈലിലോട്ട് നമുക്ക് ക്യാച്ച് ചെയ്തെടുക്കാം, നമുക്ക് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് വീഡിയോ കാണാം, വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് എൻ്റെ airtel നമ്പറാണ് കയ്യിലെടുത്തിട്ടുള്ളത്. നമ്മൾ അതിൽ മെസ്സേജിലോട്ട് പോവാം. മെസ്സേജിൽ ക്രിയേറ്റ് മെസ്സേജ് എടുത്തതിന് ശേഷം ക്യാപിറ്റൽ ലെറ്ററിൽ ടൈപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ബില്ലെന്ന് ടൈപ്പ് ചെയ്യുക, സോറി, ഈ പ്രീ ബില്ലെന്ന് ടൈപ്പ് ചെയ്യുക. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാകരുത്, അതുകൊണ്ടാണ് ഞാൻ ടൈപ്പ് ചെയ്ത് കാണിച്ചു തരുന്നത്. ഈ പ്രീ ബിൽ, പ്രീ എന്ന് പറയുന്നത് നമ്മുടെ പ്രീപെയ്ഡ് നമ്പർ ആയതുകൊണ്ടാണ് പ്രീ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പ്രീ ബിൽ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്പേസ് ഇടുക. സ്പേസ് ഇട്ടതിന് ശേഷം നമുക്ക് ഏത് മാസത്തെ ബില്ലാണോ വേണ്ടത് ആ മാസത്തെ ആദ്യത്തെ മൂന്നക്ഷരം നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ജസ്റ്റ് എടുക്കുന്നത് ജനുവരി മാസത്തെ എൻ്റെ ബില്ലാണ് നിങ്ങൾക്ക് എടുത്ത് കാണിച്ചു തരുന്നത്, അതുകൊണ്ടാണ് JAN എന്ന് ടൈപ്പ് ചെയ്തത്. അതിനുശേഷം നമുക്ക് ഏത് ഇമെയിൽ ID-യിലോട്ടാണോ നമുക്ക് ഈ ഒരു ബില്ല് വേണ്ടത് ആ ഒരു ഇമെയിൽ ID നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇമെയിൽ ID നമുക്ക് സ്മോൾ ലെറ്ററിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താലും മതിയാകും. നമുക്ക് കറക്റ്റായിട്ട് ആ ഒരു ഇമെയിൽ ID type ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഇമെയിൽ ID ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈ ഒരു മെസ്സേജ് നമുക്ക് സെൻഡ് ചെയ്യാം. സെൻഡ് ചെയ്യേണ്ട നമ്പർ എന്ന് പറയുന്നത് 121 എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറാണ്. ഇത് ടോൾ ഫ്രീ നമ്പറാണ്. ഈ ഒരു നമ്പറിലേക്ക് നമുക്ക് ഈ ഒരു മെസ്സേജ് സെൻഡ് ചെയ്യാം.
ഓക്കെ, എൻ്റെ ഈ ഒരു മെസ്സേജ്, അതായത് എൻ്റെ ഈ ഒരു ബില്ലിന് വേണ്ടിയിട്ടുള്ള റിക്വസ്റ്റ് ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ മറ്റൊരു മെസ്സേജായിട്ട് നമുക്ക് അവിടെ നിന്ന് റിപ്ലൈ വരുന്നതാണ്. ഓക്കെ, എനിക്ക് ഈ ഒരു മെസ്സേജ് റിപ്ലൈ വന്ന് നമുക്കത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ എനിക്ക് വന്ന മെസ്സേജ് ഇതാണ്: ഹായ് ഇ ബിൽ ഫോർ നമ്മുടെ മൊബൈൽ നമ്പർ, അതിനുശേഷം ഏത് മാസത്തെ ബില്ലാണോ നമ്മൾ അപേക്ഷിച്ചത് ആ ഒരു മന്ത് ഉണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഏത് മെയിൽ I ഡിയിലോട്ടാണോ നമുക്ക് ഈ ഒരു ബില്ല് വരുന്നത്, അതായത് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ ഏത് മെയിൽ I ഡിയാണോ കൊടുക്കുന്നത് ആ ഒരു മെയിൽ I ഡിയിലോട്ടായിരിക്കും നമുക്ക് ഈ ഒരു ബില്ല് വരുന്നത്. അതിനുശേഷം ഏറ്റവും താഴെ ഒരു പാസ്വേഡ് കാണിക്കുന്നുണ്ട്. ഈ ഒരു പാസ്വേഡ് എന്തിനാണെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈലിൽ ഇമെയിൽ I ഡിയിലോട്ട് ഈ ഒരു ബില്ല് വരുമ്പോൾ അത് ഓപ്പൺ ചെയ്യാനായിട്ട് ഈ ഒരു പാസ്വേഡ് നമുക്ക് വേണം. അതുകൊണ്ട് ഈ ഒരു മെസ്സേജ് ആരും ഡിലീറ്റ് ചെയ്യരുത്. ഈ ഒരു പാസ്വേഡ് നമുക്ക് സേവ് ചെയ്യുക. അപ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്തത് പ്രകാരം എൻ്റെ മെയിൽ I ഡിയിലോട്ട് എനിക്ക് എൻ്റെ ബില്ല് നമ്മുടെ airtel അയച്ചു തന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ബില്ലെന്ന് പറയുന്നത്. ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് പാസ്വേഡ് പ്രൊട്ടക്റ്റഡ് ആണ്. ആ പാസ്വേഡ് നമ്മളിതിൽ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്കിത് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. നമുക്ക് ഒരു മാസത്തെ full details A to Z full details നമുക്കിതിൽ അറിയാനായിട്ട് സാധിക്കും. എൻ്റെ പേഴ്സണൽ details ഉള്ളത് കൊണ്ടാണ് ഞാനിതിപ്പോൾ ഓപ്പൺ ചെയ്യാത്തത്. നിങ്ങളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളിത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കിതിൽ എന്താണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ കറന്റ്ലി ഉള്ള മാസത്തെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. മാസം അവസാനം കഴിഞ്ഞ് തൊട്ടടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോഴായിരിക്കും നമുക്കത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുക, അതായത് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. കൂടാതെ നമുക്ക് തൊട്ട് മുന്നുള്ള 6 മാസത്തെ ബില്ല് വരെ മാത്രമേ നമുക്ക് റിക്വസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് എബോ ഉള്ള മന്ത് നമ്മൾ ട്രൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് ലഭിക്കുകയില്ല. അപ്പോൾ ഇതാണ് ഈ ഒരു ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിശ്വസിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ ഒരു വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ആവശ്യമാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും വരുന്നതാണ്. മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.